ഒരാളല്ല, രണ്ടാളല്ല, മൂന്നാളല്ല, നാലാളല്ല, കുറേ ആൾക്കാർക്ക് ഒരു ഐറ്റം ഉണ്ടാക്കണത് അറിയില്ല എന്ന് പറഞ്ഞാൽ നമുക്കറിയെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പോൾ എന്തിനെ പറ്റി ഞാൻ പറയണറിയോ? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കസ്റ്റർഡ് സാലഡ് ഉണ്ടാക്കിയില്ലേ? അപ്പോൾ അത് കസ്റ്റർഡ് പൊടി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഒരുവിധ ആൾക്കാർക്കൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങളത് ഉണ്ടാക്കി കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതന്നെ ആയിക്കോട്ടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം നമ്മളെ cherulli media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എന്താ വേണ്ട അറിയോ? Custard Powder ഉണ്ടാക്കാൻ നല്ലൊരു മിക്സീൻ്റെ ജാറ് വേണം കേട്ടോ. കുഞ്ഞു ജാറൊക്കെ അല്ലേ നമ്മളാ പൊടിക്കണ ജാറ്, അത് നല്ലപോലെ വൃത്തിയാക്കി തുടച്ചെടുക്കണം. കാരണം നമ്മൾ ഈ കസ്റ്റർഡ് പൗഡറൊക്കെ എപ്പോഴൊന്നും ഉണ്ടാക്കി കഴിക്കൂലല്ലോ. പുഡിങ് ഉണ്ടാക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ അതേപോലെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ മാത്രമല്ല ചേർക്കുന്ന സാധനമാണല്ലോ എപ്പോഴെങ്കിലൊക്കെ. അപ്പോൾ ആ കേടരാതൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു പണി ചെയ്യണത്. അങ്ങനെ തുടച്ച് വൃത്തിയാക്കിയ ജാറിലേക്ക് ഇതാ 1/4 കപ്പ് പഞ്ചസാര ഇട്ടിരുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കണം. അങ്ങനെ പൗഡറാക്കിയ പഞ്ചസാരയിലേക്ക് കോൺഫ്ലവർ ആട്ടെടുത്തത്. ഇത് 3/4 കപ്പുണ്ട്, ഒരു കപ്പ് നിറച്ചില്ലേ, അത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതേ അളവിൽ തന്നെയാണ് നമ്മൾ എന്ത് ചേർക്കേണ്ടത് അറിയോ? പാൽപ്പൊടി ചേർക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ടുള്ള എസൻസാണ് ചേർക്കേണ്ടത് കേട്ടോ. ഞാൻ ചേർക്കണത് എന്താ അറിയോ? വാനില എസൻസ് ആണ്. ഇനി ഞാൻ ചേർക്കാൻ പോണത് ഐറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അതായത് ഫുഡ് കളറാണ് ചേർക്കണത്. നമ്മളൊരു വീഡിയോയിൽ നമ്മളിതുവരെ അങ്ങനെ ഫുഡ് കളർ ചേർത്തിട്ട് തന്നെ ഇല്ല. അപ്പോൾ ഈ ഒരു കസ്റ്റർഡ് പൗഡറിന് ഒരു ഇളം മഞ്ഞ കളർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് മഞ്ഞ കളറിനുള്ള പൊടി ചേർക്കണ്ടേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോണ്ടു. പക്ഷേ നമ്മൾ ഉണ്ടാക്കണ ആ ഡിഷിന് ആ ഒരു മഞ്ഞൾ കളർ ഉണ്ടാവൂല എന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ വേറൊരു ഓപ്ഷൻ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. പക്ഷെ നമ്മൾ ഈ ഒരു പുഡിങ്ങും അതുപോലത്തെ ഈ പിന്നെ എന്താ പറയുക മധുരമുള്ള ഐറ്റംസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി എത്രത്തോളം പ്രായോഗികമാണ് എനിക്ക് അറിയില്ല കേട്ടോ. അറിയാത്ത അറിയില്ല എന്ന് തന്നെ പറയണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും നമുക്കൊരു ഇത്തിരി മഞ്ഞ കളർ ചേർക്കാം. ഇനി അടച്ചതിന് ശേഷം ഇവരെല്ലാവരും കൂടി ഒന്നങ്ങോട്ട് യോജിപ്പിച്ചെടുക്കാൻ വേണ്ടി വീണ്ടും ഒന്നങ്ങോട്ട് അടിച്ചെടുക്കാം മിക്സിയിൽ. ഇതിങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ ഹാ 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 നമ്മളുണ്ടാക്കിയ ആ ഫ്രൂട്ട് സാലഡില്ലേ, അതിൻ്റെ മണം വരുന്നു ഗെയ്സ്. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കണ Custard Powder. കടയിൽ നിന്ന് വാങ്ങണ അതേ പെർഫെക്ഷനോട് കൂടി നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇനി അഥവാ വാനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്കായ ഉണ്ടാവൂലേ, അപ്പോൾ ആ ഏലക്കായ 2-3-4 ഇട്ട് അങ്ങോട്ട് പൊടിച്ചാൽ മതി. അപ്പോൾ വാനില എസൻസിൻ്റെ ടേസ്റ്റ് ആവില്ല കേട്ടോ, ഏലക്കായൻ്റെ ഉള്ളൊരു ഫ്ലേവർ കിട്ടിക്കോളും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഇതിൻ്റെ ഈ ഒരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരുമ്പോഴേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ തോന്നണേ. നമുക്കൊരു ഷേക്ക് അടിച്ചിട്ട് കുടിച്ചാലോ ഇത് വെച്ചിട്ട്? അപ്പോൾ അതെങ്ങനെയല്ല നോക്കട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ ഇതാ നമുക്ക് കുറച്ച് പാൽ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. പാലവിടെ നിന്ന് തിളക്കട്ടെ കേട്ടോ, ഇടയ്ക്ക് നമ്മൾ പാല് ശ്രദ്ധിക്കണേ. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക അറിയോ, ഞാൻ കുറച്ച് സേമിയ എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഈ സേമിയത്തിന് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചിടുക. കുറച്ച് മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. കൂടുതലായ സേമിയ പായസമായി പോവും, അത്ര വേണ്ട. ഞാൻ കാണിച്ചു തരാം. വളരെ കുറച്ച് മതി നമുക്ക്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ആ ഒരു സേമിയത്തിൻ്റെ ഒരു സംഭവം ഇങ്ങനെ കിട്ടിയാൽ മതി. ഇത്ര മതി കേട്ടോ, ഇത് മതിയേ. അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മളിതാ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പാലിലേക്ക് നമ്മളിതാ ഇപ്പം ഉണ്ടാക്കി വെച്ചിട്ടുള്ള Custard Powder ചേർക്കുകയാണേ. 2 സ്പൂണ് ചേർക്കാം.
എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് കലക്കി മാറ്റി വെക്കാം. കട്ടയൊന്നുമില്ലാത്ത രീതിയിൽ നന്നായിട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ 1/2 ലിറ്റർ പാലാണ് തിളപ്പിക്കാൻ വെച്ചത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ പാലൊക്കെ എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഈ കസ്റ്റേർഡ് പൗഡറിൻ്റെ അളവും കുറച്ച് കൂട്ടി കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 2 സ്പൂൺ എടുത്തത് 1/2 ലിറ്റർ പാലിക്കാണ്. ഇനിയിപ്പോൾ ഇതാ വീണ്ടും പാലിലേക്ക് തന്നെ വരാം. പാലിതാ ആ ഒരു തിളയ്ക്കണ ആ ഒരു സ്റ്റേജ് എത്തിയിട്ടുണ്ട്. ചെറുതായിട്ട് തിള വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കസ്റ്റർഡ് മിക്സില്ലേ, അതിതാ ആ പാലിലേക്ക് അങ്ങട് ഒഴിക്കാം. വേഗം തന്നെ ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ തീ ശ്രദ്ധിക്കണേ. നമ്മളെടുത്തിട്ടുള്ള ആ ഒരു ഫുഡ് കളറ് വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു കളറ് ഇപ്പോൾ ചെറിയൊരു ചേഞ്ചേ വന്നിട്ടുള്ളൂ. കുറച്ചും കൂടി കൂടുതലൊക്കെ ഇടുകയാണെങ്കിൽ ഇതിങ്ങോട്ട് മഞ്ഞ കളറായിരിക്കും. കസ്റ്റർഡ് പൗഡറൊക്കെ ചേർത്തിട്ട് വീണ്ടും ഇതാ കുഞ്ഞി കുഞ്ഞി തളകൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. കസ്റ്റർഡ് പൗഡറിൽ നമ്മൾ പഞ്ചസാര ഇട്ടതാണ്. പക്ഷെ നമ്മൾ ഇതൊക്കെ ആവുമ്പോൾ പാലും ഒക്കെ ചേർത്തതല്ലേ, അപ്പോൾ പാലിന് കുറച്ചും കൂടി കൂടുതലാവുമ്പോൾ ആ ഒരു മധുരം കുറയുമല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ പഞ്ചസാര കുറച്ചിട്ട് കൊടുക്കണേ. പഞ്ചസാരയൊക്കെ ഇട്ടു, കുറച്ച് നേരം കൂടി തിളപ്പിച്ചു. ഇപ്പം നോക്കുമ്പോൾ ദാ ചെറിയ രീതിയിൽ ഇതങ്ങനെ കുറുകി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഓവറായിട്ട് ഇനി കുറുക്കണില്ല കേട്ടോ ഞാൻ, കാരണം നമ്മളിതൊരു ഷേക്ക് മോഡൽ കുടിക്കാനാണല്ലോ. അപ്പോൾ ഓവറായിട്ട് കുറുക്കണില്ല. കുറേ നേരം കൂടി ഇങ്ങനെ അടുപ്പത്ത് വെച്ചാൽ ഇനി അങ്ങനെ കുറുക്കും. അപ്പോൾ അതിന് നമ്മൾ മെനക്കെടണ്ട, നമുക്ക് വേഗം ഗ്യാസൊക്കെ ഓഫാക്കി വാങ്ങാം. ഈ ഒരു കൂട്ടിന് നമ്മൾ ഇനി ചെറിയ രീതിയിൽ തണുപ്പാറിയതിന് ശേഷം ഫ്രിഡ്ജിലൊക്കെ വെച്ച് നല്ല രീതിയിൽ തണുപ്പിച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യണം, നമുക്ക് വേറെ പണിയും ചെയ്യാണ്ട്. അപ്പോൾ ആദ്യം ഇതിനെ തണുപ്പിക്കാൻ കൊണ്ടേക്കട്ടെ. ഇനി നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള സേമിയത്തിന് ഇതാ പാനിലൊക്കെ വെച്ചു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണേ. ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കണം. ഞാൻ വറുത്തിട്ടൊന്നുമില്ലേ, വെറുതെ അങ്ങോട്ട് വേവിച്ചെടുക്കാം. അപ്പം ഒന്നങ്ങോട്ട് വെന്ത് കിട്ടട്ടെ. അടച്ചും കൂടി കൊടുക്കാം. നമുക്ക് തിളക്കണമെന്ന് തുറന്നു നോക്കുക. ആഹാ, നല്ല രസമുണ്ടല്ലേ ഇത് തിളക്കണ കാണാൻ. അപ്പം നന്നായിട്ടൊന്നിട്ട് വെന്തോട്ടെ കേട്ടോ. തിളച്ചിട്ടുള്ളൂ, വെന്തിട്ടില്ല. വീണ്ടും അടയ്ക്കാം. ഇനിയിപ്പോൾ എന്തായാലും വെന്തുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ആ, ഏകദേശം വെന്തിട്ടുണ്ട്. ഏകദേശം അല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ വെന്തിട്ടുണ്ടേ. ഇനി ഇതാ ഗ്യാസ് ഓഫാക്കാം. ഇനി എന്താ ചെയ്യുക അറിയോ? ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് നല്ല രീതിക്ക് ഇതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു കൊഴുപ്പുണ്ടല്ലോ, അത് കളഞ്ഞ് കൊണ്ടുവരണം. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ച് ഞാൻ നല്ല രീതിക്ക് കഴുകി കൊണ്ടുവരട്ടെ. അങ്ങനെ ഇതാ കുറച്ചൊക്കെ തണുപ്പായിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ആ ഒരു ഷേക്കിനായിട്ടുള്ള ആ ഒരു സംഭവം, പാലും കസ്റ്റർഡ് മിക്സ്. തണുപ്പ് കുറവായാലും കൂടിയാലും ഐസ് കട്ടണ്ട് കിടക്കട്ടല്ലേ. ഇനി എന്താ ചേർക്കറിയോ, നമ്മളെ സേമിയല്ലേ, ഇതാ ഒരു നല്ല പച്ചവെള്ളത്തിലൊക്കെ ഞാൻ ആ ഒരു കൊഴുപ്പൊക്കെ മാറ്റി വെച്ചിട്ടുള്ള സേമിയ ഇത് കണ്ടോ, ഉതിർന്ന് ഉതിർന്ന് ഇങ്ങനെ വീണു. ഇതേ രീതിക്ക് അങ്ങോട്ട് ആവും നമ്മളാ ഒരു പച്ചവെള്ളത്തിലൊക്കെ അങ്ങോട്ട് ആക്കിയാൽ. അപ്പോൾ അത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് മുന്നേ ഞാൻ കസ്കസും കൂടി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചേന്നു കേട്ടോ. അത് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ടാണ് കാണിച്ചു തരാഞ്ഞത്. അപ്പോൾ അതും കൂടി അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ടേ. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നേരെ കുടിക്കാനായിട്ട് ഇതാ ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് ഒഴിക്കാം.
ഒന്നും കൂടി എടുത്ത് തണുക്കട്ടെ. ഐസ് ക്യൂബ് വീണ്ടും.
ഏതായാലും Custard Powder പറഞ്ഞ് എന്നെ വിളിച്ച് വരുത്തിയിട്ട് ലാസ്റ്റ് ഷെയ്ക്ക് കുടിച്ച് പോകേണ്ട അവസ്ഥയാണ്.
ഷെയ്ക്ക് മോശമാണെങ്കിൽ ജി മോശമാണെന്ന് തന്നെ പറഞ്ഞോ.
ഇത് നന്നായി സംഗതി അതുള്ളത് പറയാം.
അതായത് അത് ഉണ്ടാക്കിയതാണ്.
തട്ടിക്കൂട്ടി. അതായത് Custard Powder ഉണ്ടാക്കിയപ്പോൾ അത് വെച്ചിട്ട് ഇതേപോലെ കുടിക്കാന്നുള്ള ഒരു പൂതി വന്നപ്പോൾ എനിക്ക് അതേപോലെ അത് ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ തോന്നി അതിൻ്റെ സ്മെല്ല് വരുമ്പോൾ.
അതായത് ആ സ്മെല്ല്, അത് ആ പിന്നെ ഇതൊന്നും ഇങ്ങടേ നമ്മളാ ജാറും ഇങ്ങോട്ട് തുറന്നപ്പം അങ്ങോട്ട് വന്ന ഒരു സ്മെല്ല്, അപ്പൊ ഒരു കൊതി ഇങ്ങനെ.
ആ അതാണ്, അത് തുറക്കുമ്പോഴൊക്കെ നല്ല സ്മെല്ല് വരുമ്പോൾ നമുക്ക്
പിന്നെ ഇനിയിപ്പോ ഇതിൽ കുറേ ഫ്രൂട്ട്സ് ഒക്കെ ഇടാം. അപ്പൊ പിന്നെ മിഞ്ഞാ നമ്മൾ ഉണ്ടാക്കിയില്ലേ അതേപോലെ ആവും.
അതേപോലെ ആവും.
അപ്പൊ അതേപോലെ ആവണ്ട.
പിന്നെന്താ അതുമല്ല, അത് അത്ര ഒരു കട്ടിയുള്ളൊരു ടൈപ്പ് ഇതല്ല.
അത് കൂടുതൽ നേരം ഞാൻ അങ്ങനെ കട്ടിയാക്കിയിട്ടില്ല.
ആക്കില്ല കുടിക്കാൻ വേണ്ടിയിട്ട്.
ഇനിയിപ്പോൾ കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മളാകെ 2 സ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഒരു 3-4 സ്പൂണാണ് ചേർത്താൽ നല്ല കട്ടിയാവും.
കട്ടി വരും. അതെ,
പക്ഷെ ഇതിങ്ങനെ കുടിക്കുമ്പോൾ ഒരു കട്ടിയാകുമ്പോൾ ഒരു സുഖം കിട്ടൂലല്ലോ.
ഡ്രിങ്ക് എന്നുള്ള മോഡലായിക്കോട്ടെ വെച്ചിട്ടാണ്.
ഇത് ഞാൻ ഡ്രിങ്ക് എന്നുള്ള മോഡലായിക്കോട്ടെ വെച്ചിട്ടാണ്.
അത് നോട്ടെ.
നിങ്ങൾ നോക്കിക്കോ എന്താ അവസ്ഥ.
നമ്മൾ പിസ്തേനെ ആ ഒരു ഇത് കുടിക്കൂലേ, അതേപോലെ തോന്നുക.
എന്നാ പിസ്ത ഷേക്ക് കുടിക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലേ?
കാരണം എന്താ വെച്ചാൽ ആ കസ്കസും ഇതൊക്കെ ഇട്ടുകൊണ്ട് പിസ്തേൻ്റെ അതേപോലെ തോന്നുന്നുണ്ട്. നല്ല രസം.
എന്നാലും ആരെങ്കിലുമൊക്കെ വന്നാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂലേ?
ഉണ്ടായിക്കോട്ടെ. അതന്നെ, അത് ഫ്ലേവറിലൊരു സാധനമായില്ലേ, അതാണ് സംഗതി.
അതെ അതെ.
രസമുണ്ട് ഇത്.
മാമൻ നേരത്തെ വന്നിരുന്നു ഇങ്ങോട്ട് നമ്മളിത് ഉണ്ടാക്കിയപ്പോൾ. അപ്പൊ ഞാൻ മാമനെ ആദ്യം ഫസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മാമനോട് എന്താ ചോദിച്ചറിയോ, ഇതിൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടുണ്ടോന്ന്. മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട് അല്ലേ?
അങ്ങനെ എന്തൊക്കെ ഇതാണ്, പാലും ഒക്കെപ്പാടെ കൂടിയിട്ടുള്ളൊരു ടേസ്റ്റ്. നല്ല തണുപ്പിച്ച് കുടിക്കുമ്പം നല്ല രസം.
പിന്നെ ഇതിൽ നമ്മളിട്ടാ സേമിയ അവിടെ പോയി, അതിന് താഴെ എവിടാ ഒരു സ്പൂണ് കിട്ടിയേക്കാണ്.
ആ സേമിയം കിട്ടിയില്ല, അത് കിട്ടിയില്ല കേട്ടോ, സേമിയത്തിലെത്തിയില്ല.
ഇതാണെങ്കിൽ ഒരു കുറ്റി ഗ്ലാസ് ആണ്, അതിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ അടി നിൽക്കുന്നുണ്ട് നോട്ടോ.
ഒരു മിനിറ്റ്, ഞാൻ സ്പൂൺ എടുത്ത് അങ്ങനെ കുടിക്കായോ? കിട്ടിയോ? എനിക്കാണെങ്കിൽ ഇവൻ കുടിക്കുമ്പോൾ ഒറ്റ വലിക്കാണ് കുടിക്കാനും കഴിയില്ല കേസ്. ഞാൻ കുറച്ച് ഇതൊക്കെ വെക്കട്ടെ, എനിക്ക് ആ സേമിയ വേണം. എങ്ങനെയുണ്ട്?
സേമിയം കൂട്ടി കഴിക്കുമ്പോൾ നല്ല രസമുണ്ട്, പക്ഷേ അടി പോയി, അതുണ്ടായത്.
രസമുണ്ടാ?
അതിനെന്താ, അത് കുറച്ചുകൂടി കട്ടിയാക്കി, അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ തങ്ങിക്കും. രസമുണ്ടല്ലേ? പായസമല്ല ഷെയ്ക്കും അല്ലാത്തൊരു സാധനം അല്ലേ? നല്ല രസമുണ്ട്.
സാധനം അടിപൊളിയാണ്. ഞാനൊരു എൻ്റെ പോയി കുറച്ചും കൂടി തണുപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇതെന്താ വെച്ചാൽ ഞാൻ ആദ്യം മുൻകൂട്ടി വിചാരിച്ചിട്ടൊന്നല്ല, അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല ഐസ് ക്യൂബ്.
എനിക്കിനിയും വേണം, നല്ല രസമുണ്ട് സംഗതി. സൂപ്പർ സാധനം. എല്ലാ സമയം നമ്മൾ വെച്ചില്ല. പിന്നെ ഈ ഐസിൻ്റെ ഒരു ഇതുകൊണ്ട് ആണ് കുടിക്കാൻ കഴിയുന്നത്.
അതെ, തണുപ്പ്.
തണുപ്പില്ല എന്നുണ്ടെങ്കിൽ രസം ഉണ്ടാവില്ല, അത് ഉള്ളത് പറയാലോ.
അതെ അതെ, തണുപ്പിച്ച് തന്നെ കുടിക്കണം.
തണുപ്പിച്ച് തന്നെ കുടിക്കണം, അപ്പോഴതിൻ്റെ രസം കിട്ടുക.
അപ്പോൾ Custard Powder ചോദിച്ചവർക്ക് സന്തോഷമായില്ലേ? ഇനി വേഗം ചെന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരിക, Custard Powder ഉണ്ടാക്കട്ടോ.
ഉണ്ടാക്കി വെക്കുക. ഇത് അങ്ങനെ കേടില്ലല്ലോ, അങ്ങനെ പെട്ടെന്നൊന്നും
ഒരു 6-7 മാസമൊക്കെ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയൊക്കെ നല്ല രീതിയിൽ, അതായത് വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവരുത് കേട്ടോ.
ഒന്നുമല്ല.
എന്നിട്ട് പിന്നെ അത് കുടിച്ചിട്ട് ചാനൽ കണ്ട് കണ്ട് ഉണ്ടാക്കി അങ്ങനെ ഉണ്ടായി എന്നൊന്നും പറഞ്ഞാൽ തെറ്റുകാരി ഞാനല്ല. നിങ്ങൾ നല്ല രീതിക്ക് ഉണ്ടാക്കുക, നല്ല രീതിക്ക് ഫ്രഷ് സ്റ്റോർ ചെയ്തേക്കുക, എന്നിട്ട് ഉണ്ടാക്കുക, കുടിക്കുക.
സ്റ്റോർ ചെയ്ത് വെക്കുക.
എന്നാൽ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.